തവർഷകാലമായി നമ്മുടെ മനസ്സറിഞ്ഞു നമ്മുടെ സ്വന്തം വെడ్డిംഗ് ലൈബ വെడ్డిംഗ് ഹില്ല വളരെ പ്രശസ്തം ലൈബ വെడ్డిംഗ് സെന്റർ പൂക്കോടമ്പাড়া ബഡ്ഡൂർ ಕರಿപരിക്കൊണ്ട എടത്തനാട്ടുകര ചോലമണ്ണിൽ കർഷകൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ കരിവാരകുണ്ട് വട്ടമല പ്രദേശവാസികളും ഭീതിയിലാണ് വട്ടമലയിൽ തമ്പടിക്കുന്ന കാട്ടാനകളാണ് എത്താറുള്ളത് അതുകൊണ്ടുതന്നെ നിരന്തരം ആനസാന്നിധ്യമുള്ള കക്കറ കരിങ്കന്തോണി മേഖലയിലുള്ളവർ ആശങ്കയിലാണ് എടത്തനാട്ടുകര ചോലമണ്ണ് ജനവാസ മേഖലയ്ക്ക് സമീപത്തെ കൃഷിയിടത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ എടത്തനാട്ടുകര എം ഇ എസ് ആശുപത്രിപടി സ്വദേശി അറുപത്തിയാറുകാരനായ വാലിപ്പറമ്പൻ ഉമ്മർ മരിച്ചു തിങ്കളാഴ്ച വൈകിട്ട് മണിയോടെയാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കൃഷിയിടത്തിൽ നാട്ടുകാർ കണ്ടത് മുഖത്തും തലയിലും പരിക്കുണ്ട് മൃതദേഹത്തിന് സമീപത്തായി കാട്ടാനയുടെ കാൽപ്പാടുകളും ആനപ്പിണ്ടവും കണ്ടതായി നാട്ടുകാർ പറഞ്ഞു ചോലമണ്ണ് ഭാഗത്ത് മൂന്നേക്കറോളം സ്ഥലത്തായി ഉമ്മർ റബ്ബറും കുരുമുളകും കൃഷി ചെയ്തു വരികയാണ് പതിവായി തോട്ടത്തിലേക്ക് ഇദ്ദേഹം വരാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു തിങ്കളാഴ്ച രാവിലെ പൊൻപാറ സ്വദേശിയായ മരക്കാശ്ശേരി ബിജുവും ഉമ്മറും ഒരുമിച്ചാണ് മല കയറിയത് തുടർന്ന് ഇരുവരും അവരവരുടെ കൃഷിയിടങ്ങളിലേക്ക് പോയി വൈകിട്ടോടെ വീട്ടിലെത്താറുള്ള ഉമ്മറിനെ മണിയായിട്ടും കാണാതായതോടെ ഭാര്യ ബിജുവിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു ബിജു ഉമ്മറിനെ തിരക്കി എത്തിയപ്പോഴേക്കും ഉമ്മറിന്റെ സ്വന്തം കൃഷിയിടത്തിനോട് ചേർന്നുള്ള സ്വകാര്യ തോട്ടത്തിൽ നാട്ടുകാർ മൃതദേഹം കണ്ടിരുന്നു കൃഷിയിടത്തിലേക്ക് പോകും വഴിയാകാം കാട്ടാന ആക്രമണമുണ്ടായതെന്നാണ് കരുതുന്നത് വിവരമറിയിച്ച പ്രകാരം വനപാലകരെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു രാത്രി എട്ടരയോടെ മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ എൻ സുഭയന്റെ നേതൃത്വത്തിലുള്ള വനപാലകരും നാട്ടുകാരും പോലീസും ചേർന്ന് മൃതദേഹം താഴേക്കെത്തിച്ചു കൃഷിയിടത്തിലേക്കുള്ള വഴി ദുർഘടമായതിനാൽ ജീപ്പിലാണ് മൃതദേഹം താഴേക്ക് കൊണ്ടുവന്നത് തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കാട്ടാനാക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ട സംഭവം പ്രദേശത്ത് ഭീതിയും പ്രതിഷേധവും സൃഷ്ടിച്ചിട്ടുണ്ട് ഇവിടെ പോലീസിന് റോഡില്ല വർത്താണ് പോലീസ് ഇവിടെ ഇന്ന് ഒരു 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 പിന്നെ ഇവിടെ ഫോറസ്റ്റ് ഓഫീസറെ ഒരു ഇങ്ങനെ സംഭവം നടന്നിട്ട് ഫസ്റ്റ് അവിടെ വരും വരുന്ന സമയത്ത് ഫോറസ്റ്റോടൊരു പിന്നെ എസ് എഫ് ഒ അല്ല ആരും ഇല്ല ഒരു പിന്നെ രണ്ട് വാടന്മാര് മാത്രം അതിട്ട് ഇങ്ങോട്ട് പ്രശ്നം ഇപ്പൊ ഞമ്മള് ബോടി സംഭവം നടന്ന ചോല മണ്ണിന് താഴെ ഭാഗത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് പ്രദേശത്ത് കാട്ടാനയുള്ള കാര്യം വനം വകുപ്പിനെ അറിയിച്ചിട്ടും തുരത്താനാവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും വനം വകുപ്പിന്റെ അനാസ്ഥയുണ്ടെന്നും ഗ്രാമപഞ്ചായത്തം ബഷീർ പടുകുണ്ടിൽ പറഞ്ഞു കാട്ടാനയുടെ ഒരാൾ മരണപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ഉമ്മർ എന്ന് പറഞ്ഞ മരണപ്പെട്ടിട്ടുള്ളത് വേണ്ടി ഒരു മണി ഇന്ന് പിന്നെ മണിക്കാണ് അദ്ദേഹം ഇയാളെ പ്രൈവറ്റ് ഭൂമിയായ ഇയാളെ കൃഷി സ്ഥലത്തേക്ക് ടാപ്പിങ്ങിൽ പോയതാണ് ഇദ്ദേഹം ഇദ്ദേഹത്തെ മരണപ്പെട്ട് അഞ്ചുമണിയോടെ കണ്ടെത്തിയിരിക്കുകയാണ് അഞ്ച് അഞ്ച് മണിക്ക് ഞങ്ങൾ ഇവിടെ ഒ പിയിൽ വരുന്ന സമയത്ത് നമ്മുടെ ഫോറോസ്കോഫികളാണ് പോകുന്നത് ഒ പിയിൽ വരുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇവിടെ ഇല്ല അതിൻ്റെ അനാസ്ഥ നല്ലോണം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ട് ജനങ്ങളതിൽ ഭയങ്കര പ്രതിഷേധത്തിലാണ് എന്താണെങ്കിലും ഈ ഒരു പിന്നെ ഒരു നടക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് വന്യജീവിയുടെ ആക്രമണത്തിൽ പല തവണകളായി ഇവിടെ ഒന്ന് പത്ത് വർഷം മുമ്പ് ഇവിടെ ഒരു വന്യജീവിയുടെ ആക്രമണത്തിൽ മെല്ലപ്പെട്ടതാണ് അതിന് തൊട്ട് മുമ്പ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കടുവയുടെ കടിയേറ്റ് നമ്മുടെ ഉച്ചയ്ൻ എന്നു പറയുന്ന ട്രാഫിംഗ് തൊഴിലാളിക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു ഇന്നലെ മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ പിന്നെ കാളികാവ് ഭാഗത്തു നിന്നും ആ മലയുടെ ഒരു പ്രദേശം തന്നെയാണ് ഇതുള്ളത് കടുവ കടുവ ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതാണ് അതേ പ്രദേശത്തിന്റെ ഒരു ഭാഗത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്താണെങ്കിലും ഇതിനെതിരെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്തണം എന്നാണ് ഈ സമയത്ത് അറിയിക്കാം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തരക്കാണ് പരിക്കുപറ്റിയിട്ടുള്ളത് അയാളെ പിന്നെ ചെല്ലുന്ന സമയത്ത് ആന എടുത്ത് എറിഞ്ഞതാണ് എന്നാണ് ഇവർ സ്ഥിരീകരിച്ചിട്ടുള്ളത് പ്രദേശത്ത് കുറച്ചു ദിവസമായി കാട്ടാന ശല്യം ഉണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു ന്യൂസ് ബ്യൂറോ കരുവാരകുണ്ട് സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്